ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിന്റെ മൊഴികൾ ആർക്കൊക്കെ കുരുക്കാകും എന്നുള്ളതാണ് ചോദ്യം. പത്മകുമാറിന്റെ മൊഴികൾ വിശദമായി പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം. കട്ടളപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി നൽകണമെന്നാവശ്യപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന് അപേക്ഷ നൽകിയിട്ടുണ്ടോ എന്ന മൊഴിയിലെ സത്യം എന്തെന്ന് പരിശോധിക്കുകയാണ് SIT. ചോദ്യങ്ങൾ ഇതാണ്. 1, പോറ്റി സർക്കാരിന് അപേക്ഷ നൽകിയിട്ടുണ്ടോ? സർക്കാരിന് നൽകിയിട്ടുണ്ടെങ്കിൽ അത് ദേവസ്വം വകുപ്പിനായിരിക്കും നൽകിയിട്ടുണ്ടാവുക. 2, എ പത്മകുമാർ നൽകിയ മൊഴിയിൽ വാസ്തവം എന്താണ്? സർക്കാർ അങ്ങനെ തിരിച്ച് ആ അപേക്ഷ ദേവസ്വം ബോർഡിന് പരിഗണിക്കാൻ വേണ്ടിയിട്ട് ഒരു അഭിപ്രായക്കുറിപ്പ് എഴുതി കൊടുത്തിട്ടുണ്ടോ? പോറ്റി അങ്ങനെ അപേക്ഷ നൽകിയെങ്കിൽ സർക്കാരും ദേവസ്വം മന്ത്രിയും അതറിഞ്ഞിട്ടുണ്ടോ? ആ ഫയലിൽ ദേവസ്വം മന്ത്രി എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്താനുള്ള സാധ്യത ഇപ്പോഴത്തെ ഈ മൊഴിയിലുണ്ടോ? സർക്കാരും CPM-ഉം തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിരോധത്തിലായോ? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഏതായാലും പത്മകുമാറിന്റെ മൊഴികൾ പരിശോധിക്കുന്നതിനോടൊപ്പം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് SITയുടെ നീക്കം. ഇന്ന് ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്യും. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, പത്മകുമാറിനെ കുടുക്കിയത് N വാസുവിന്റെ മൊഴിയാണ്. മൊഴി ഇങ്ങനെയാണ്, ടു കോട്ട്: പോറ്റിയുടെ അപേക്ഷയിൽ അമിത താൽപര്യമെടുത്തത് പത്മകുമാർ, നടപടി വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകി. പോറ്റിയും പത്മകുമാറും തമ്മിൽ അടുത്ത ബന്ധം. പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളും വാസു നൽകി. താൻ അപേക്ഷ കൈമാറുക മാത്രമാണ് ചെയ്തതെന്നും വാസു അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. TV പ്രസാദും ഹരിമോഹനും ചേരുന്നു. Hari, very good morning. TV Prasad, very good morning. Hari, അന്വേഷണം ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലാണ്. ഇതിൽ വാസുവിന്റെ മൊഴി നിർണായകമാണ്. അന്ന് പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഇപ്പോൾ അറസ്റ്റിലായി കസ്റ്റഡിയിലുള്ള N Vasu അന്ന് ദേവസ്വം കമ്മീഷണറാണ്. അപ്പോൾ അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു പിന്നീട് ദേവസ്വം പ്രസിഡന്റ് ആവുന്നുണ്ട്. അപ്പോൾ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ SITക്ക് കൊടുത്തതോടുകൂടിയാണ് പത്മകുമാറിലേക്ക് SIT എത്തുന്നതും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നതും. ചുരുക്കത്തിൽ പത്മകുമാറിനെ കുടുക്കിയത് വാസുവിന്റെ മൊഴിയാണ്. ഇനി കടകംപള്ളി സുരേന്ദ്രനെ പത്മകുമാറിന്റെ മൊഴി കുടുക്കുമോ എന്നതാണ് ചോദ്യം. അന്വേഷണം എങ്ങനെ പോകുന്നു ഹരി?
Good morning Arun. തീർച്ചയായിട്ടും ഈ മൊഴികൾ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്. വാസു ഒരു മൊഴി നൽകി, ആ മൊഴിക്കകത്ത് പത്മകുമാർ കുടുങ്ങി, പത്മകുമാർ മറ്റൊരു മൊഴി നൽകിയിരിക്കുകയാണ്. ഇനി ആര് കുടുങ്ങും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഈ വാസുവിന്റെ മൊഴിയാണ് ഏറ്റവും അധികം തലവേദനയായി തീർന്നത് പത്മകുമാറിന് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധത്തിന്റെ A to Z വിവരങ്ങൾ വാസുവാണ് SITയോട് ചോദ്യം ചെയ്യലിൽ പറഞ്ഞിട്ടുള്ളത്. പത്മകുമാറും പോറ്റിയും തമ്മിലുള്ള അടുത്ത ബന്ധം, ആ ബന്ധവും ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് വരെ കടന്നു കയറി അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ലൈസൻസും പോറ്റിക്ക് നൽകിയിരുന്നു എന്നുള്ളതാണ് വാസുവിന്റെ പ്രധാനപ്പെട്ട ഒരു മൊഴി. മാത്രമല്ല, ഇതിനകത്ത് വാസു പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു അപേക്ഷ നൽകുകയാണ്, ഈ പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള അപേക്ഷ. ആ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അപേക്ഷ താൻ ഫോർവേഡ്, അതായത് തനിക്ക് നൽകുന്നു, ദേവസ്വം കമ്മീഷണറായിട്ടുള്ള തനിക്ക് നൽകുന്നു എന്നുള്ളതാണ് വാസു പറയുന്നത്. അത് പിന്നീട് ദേവസ്വം ബോർഡിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് താൻ ചെയ്തത്, അതല്ലാതെ മറ്റൊന്നും തന്നെ താൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസു പറയുന്നത്. അതായത് ഈ അപേക്ഷയിന്മേൽ അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ അമിത താല്പര്യമെടുത്ത് അതിന്റെ നടപടികൾ വേഗത്തിലാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം എല്ലാ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും നൽകി, താൻ അടക്കമുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും നൽകി എന്നുള്ളതാണ് വാസുവിന്റെ മൊഴി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പത്മകുമാറിലേക്ക് ഈ അന്വേഷണം പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവുമായി തീർന്നത്. എന്നാൽ പത്മകുമാർ പറയുന്നത് അതല്ല, മറിച്ച് ഈ അപേക്ഷ ഈ ദേവസ്വം ബോർഡിലല്ല, മറിച്ച് ദേവസ്വം വകുപ്പിലേക്ക് വരികയാണ് ചെയ്തത്. ആ ദേവസ്വം വകുപ്പിൽ വന്ന അപേക്ഷയിന്മേലാണ് പിന്നീട് ഫയൽ നീക്കം മുഴുവൻ നടന്നത്. ആ ഫയൽ നീക്കത്തിൽ താൻ ഇടപെട്ടിട്ടില്ല, താനത് ഫോർവേഡ് ചെയ്ത് ഉദ്യോഗസ്ഥർക്ക് നൽകുക മാത്രമാണ് ചെയ്തത്. അത് പിന്നീട് ഉദ്യോഗസ്ഥ തലത്തിലാണ് ആ കാര്യങ്ങളിലൊക്കെ തന്നെ തീരുമാനമെടുത്തത്. ഉദ്യോഗസ്ഥർ എന്ത് തീരുമാനമെടുത്തോ അത് പിന്നീട് തങ്ങൾ അംഗീകരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ദേവസ്വം വകുപ്പിലേക്ക് ചെന്ന അപേക്ഷ ആരാണ് കൈകാര്യം ചെയ്തത്, വകുപ്പിലെ ഏത് ഉദ്യോഗസ്ഥരാണ് കൈകാര്യം ചെയ്തത്, വകുപ്പ് മന്ത്രി അറിഞ്ഞിരുന്നില്ലേ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ SITയുടെ മുമ്പിലുണ്ട്.
യെസ്,
അതുകൊണ്ട് തന്നെ പത്മകുമാർ ഇന്നലെ നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ SIT പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ കുടുങ്ങാൻ പോകുന്നവർ ഇതിനേക്കാളും വമ്പൻ സ്രാവായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അരുൺ.
ഓക്കെ, ഹരി തുടരണം. TV Prasad കൂടി നമുക്കിപ്പോൾ ഉണ്ട്. TV Prasad, ഇതിൽ പത്മകുമാർ ചെറിയൊരു മീനല്ല. വാസുവിനേക്കാൾ കൂടുതൽ തെളിഞ്ഞ രാഷ്ട്രീയ ബന്ധമുള്ള നേതാവാണ് പത്മകുമാർ. വാസു ഗുരുദാസന്റെ PS ആയിരുന്നുവെങ്കിൽ നേരിട്ട് ഒരു പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിലുള്ള ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്ന ഒരംഗമാണ് പത്മകുമാർ. ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിലാണ്. അദ്ദേഹം പാർട്ടിയുടെ തന്നെ MLA ആയി ഈ പത്തനംതിട്ടയിൽ നിന്ന് മത്സരിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ്. നേരിട്ട് പാർട്ടി ദേവസ്വം പ്രസിഡന്റായിട്ട് അദ്ദേഹത്തെ പാർട്ടി ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുമ്പോഴാണ് നിയമിക്കുന്നത്. അങ്ങനെയുള്ള പത്മകുമാറാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായ മുൻ MLA ആയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുന്ന പത്മകുമാറാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ഈ ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടുവെന്ന ഒരു കേസിൽ ആരോപണ വിധേയനായി. അപ്പോൾ ഇനി പത്മകുമാർ കൊടുക്കുന്ന മൊഴി CPM കേന്ദ്രങ്ങളെ ചങ്ക് വർദ്ധിപ്പിക്കുകയാണ്. പത്മകുമാറിലേക്ക് അന്വേഷണം എത്തില്ലെന്നാണ് കരുതിയിരുന്നതെങ്കിലും വാസുവിന്റെ മൊഴി അതും പൊളിച്ചു. SIT പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കി, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത്. ഇത് പ്രതിപക്ഷം വലിയ ആയുധമാക്കാൻ പോവുകയാണ്. പാർട്ടി ആ കൂട്ടത്തിൽ പ്രതിരോധത്തിലാണോ? അതായത് എത്ര ഉന്നതനാണെങ്കിലും ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടും എന്ന നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ ജില്ലാ കമ്മിറ്റി അംഗം കൂടി മുൻ MLA കൂടി ജയിലിൽ പോകുന്ന സാഹചര്യത്തിൽ പാർട്ടിക്ക് ആ പ്രതിരോധം മതിയാകുമോ?
അത് അരുൺ, CPIM കടുത്ത പ്രതിരോധത്തിൽ തന്നെയാണ്. എത്ര ഉന്നതനായാലും ശിക്ഷിക്കപ്പെടും, അതല്ലെങ്കിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും തുടങ്ങിയ പ്രസ്താവനകളാണ് CPIM-ന്റെ മുതിർന്ന നേതാക്കളിൽ നിന്ന് ഉണ്ടാകുന്നതെങ്കിൽ പോലും CPIM-ന്റെ ഒരു ജില്ലാ കമ്മിറ്റി അംഗമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് എന്നുള്ളത് ചെറിയ ക്ഷീണമല്ല ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ CPIM-ന് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ മറ്റു തരത്തിൽ പറഞ്ഞാൽ അരുൺ, പത്മകുമാർ സാങ്കേതികമായി മാത്രമാണ് ജില്ലാ കമ്മിറ്റിയിലുള്ളത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. നേരത്തെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരേണ്ട ആളായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ശബരിമല സ്ത്രീ പ്രവേശന വിഷയ സമയത്ത് അതിൽ ശബരിമല സ്ത്രീ പ്രവേശനത്തിന് എതിരായ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് കൂടിയാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് താൻ വരാതിരുന്നത് എന്ന് പലരോടും അന്ന് പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായി പാർട്ടി നിർദ്ദേശിച്ച് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLA ആയ ആളാണ്. ഒരുപാട് സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഭാരവാഹിയായിരുന്നു, നിരവധി സ്ഥാനങ്ങളിലുണ്ടായിരുന്നു. ചുരുക്കത്തിൽ പത്തനംതിട്ടയിലെ CPIM-ന്റെ ആ പ്രധാനപ്പെട്ട മുഖങ്ങളിൽ ഒരാൾ തന്നെയായിരുന്നു പത്മകുമാർ എന്നുള്ളതാണ്. അതുകൊണ്ട് CPIM ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാറിന്റെ അറസ്റ്റ് അത് CPIM-ന് വലിയ പ്രതിരോധം തന്നെയാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധികം സമയമില്ലാത്ത ഈ സാഹചര്യം എന്നുള്ളത്. മറ്റൊന്നു കൂടിയുണ്ട് അരുൺ, പത്മകുമാർ എന്ന് പറയുന്ന ആൾ LDF സർക്കാർ CPIM വിശ്വസിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഭരിക്കാനേൽപ്പിച്ച ആളാണ് എന്നുള്ളതാണ്. അതും കാലാവധി തീർന്ന ഭരണസമിതിയല്ല എന്ന് ഓർക്കണം. ഓർഡിനൻസിലൂടെ പ്രയാർ ഗോപാലകൃഷ്ണന്റെ ഭരണസമിതിയുടെ കാലാവധി 2 വർഷമാക്കി ചുരുക്കിക്കൊണ്ട് ആണ് പത്മകുമാറിനെ ഏൽപ്പിച്ചത് എന്ന കാര്യവും നമുക്ക് മുന്നിലുണ്ട്. പല തവണ പത്മകുമാർ ഇത് നിഷേധിക്കുകയായിരുന്നു. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഒരു നോട്ടീസും തനിക്ക് കിട്ടിയില്ല. അത്രയേറെ ആത്മവിശ്വാസമായിരുന്നു പത്മകുമാറിന്, പത്മകുമാറിലേക്ക് എത്തില്ല എന്ന്. പക്ഷെ നേരത്തെ ഹരി പറഞ്ഞതുപോലെ വാസുവിൻ്റെ മൊഴി അത് നിർണായകമായി. മുരാരി ബാബുവും ഡി സുധീഷ് കുമാറും പത്മകുമാറിനെതിരെ മൊഴി കൊടുത്തതും നിർണായകമായി. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കടകംപള്ളിയിലേക്ക് ഈ അന്വേഷണം എത്തുന്ന രീതിയിലുള്ള മൊഴി അത് എ പത്മകുമാറിലുണ്ട്. പക്ഷേ അതിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ചോദ്യം. കാരണം കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്ന് നേരത്തെ തന്നെ പത്മകുമാർ പല ആളുകളോടും പറയുന്നുണ്ട്. പത്മകുമാറിനേക്കാളും പാർട്ടിക്ക് വേണ്ടപ്പെട്ടയാൾ വാസുവാണ്. വാസു റിമാൻഡിലായതോടുകൂടി എല്ലാവരും ഉറപ്പിച്ചതാണ് അടുത്തത് പത്മകുമാർ എന്ന്. അരുൺ, നിർണായക ഘട്ടമാണ് CPIM-നെ സംബന്ധിച്ച്. കാരണം പൊള്ളിയിരിക്കുന്നത് ശബരിമലയിലെ അയ്യപ്പ വിശ്വാസികൾക്കാണ്. അതിൽ നിന്ന് മറികടക്കാനുള്ള തന്ത്രങ്ങളായിരിക്കും ഇനി CPIM ആവിഷ്കരിക്കാൻ പോകുന്നത്. അരുൺ,
ഓക്കെ, ഒരു കാര്യം കൂടിയുണ്ട് TV Prasad. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ മുന്നിലുള്ള സാധ്യത പത്മകുമാറിനെ ഉടൻ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നീക്കുക എന്നായിരിക്കില്ലേ? കോടതിയുടെ വിധി വരുന്നത് വരെ ഒരുപക്ഷെ CPM കാത്തിരിക്കാൻ സാധ്യതയുണ്ടോ? തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഉടൻ തന്നെ തെരുവുകളിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാവും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയമാക്കും പ്രതിപക്ഷം എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പ്രതിരോധിക്കാൻ CPM ഇതല്ലാതെ മറ്റു വഴിയില്ലല്ലോ. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പത്മകുമാറിനെ നീക്കം ചെയ്യുക എന്നത് ഒരുപക്ഷെ ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ ആ തീരുമാനമുണ്ടാകുമോ? MV Govindan ഭാഷ അതിനുശേഷം മാധ്യമങ്ങളെ കാണുമല്ലോ അല്ലേ?
ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ഗോവിന്ദ മാഷ് മാധ്യമങ്ങളെ കാണുമെന്നാണ് മനസ്സിലാക്കുന്നത് അരുൺ. ഇതിൽ CPIM നടപടിയിലേക്ക് പോകാതിരിക്കാനുള്ള സാധ്യതയില്ല. കാരണം മറ്റേതെങ്കിലും കേസ് പോലെയല്ല ഇത്. അവർക്ക് എന്തെങ്കിലും വ്യക്തിപരമായി സംഭവിച്ച അഴിമതിയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ആരോപണങ്ങളോ മറ്റേതെങ്കിലും രീതിയിലെടുത്ത കേസോ അല്ല ഇത് എന്നുള്ളതാണ്. കാരണം ശബരിമലയിൽ ഒരു വിട്ടുവീഴ്ചയും നടത്താൻ LDF സർക്കാർ തയ്യാറാകില്ല, പ്രത്യേകിച്ച് CPIM തയ്യാറാകില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്ത്രീ പ്രവേശന വിഷയത്തിൽ കൈപൊള്ളിയ സർക്കാർ അന്ന് CPIM സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വീട് കയറിയിറങ്ങി തങ്ങൾ അയ്യപ്പ വിശ്വാസികൾക്ക് എതിരല്ല എന്ന് പറയുന്ന പാർട്ടിയാണിത്. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി തങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് തെളിയിക്കാൻ ശ്രമിച്ച സർക്കാരാണിത്. അതുകൊണ്ട് തന്നെ ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതിയെ ഇനിയും ജില്ലാ കമ്മിറ്റിയിൽ വെച്ചുകൊണ്ട് താങ്ങിക്കൊണ്ടുപോകാൻ CPIM എന്ന പ്രസ്ഥാനത്തിന് ശേഷിയുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ ആ തീരുമാനമെടുത്ത് അത് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയെ അറിയിക്കാനാണ് സാധ്യത. Arun.
Okay, thank you TV Prasad, thank you Hari. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.